കോവിഡ് വ്യാപനത്തിന്റെ രണ്ടാം തരംഗം ഇന്ത്യയെ അത്രയേറെ ദുരിതത്തിലാക്കി. കൂടാതെ black fungus, white fungus, yellow fungus, ഇപ്പോഴിതാ ഗ്രീൻ ഫംഗസും. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് ഇതെന്ത് സംഭവിച്ചു? ഇന്ത്യ ഉൾപ്പെടെ ഒട്ടനവധി രാജ്യങ്ങളെ റെഡ് ലിസ്റ്റിലാക്കി വിലക്കേർപ്പെടുത്തിയിട്ടും ഇപ്പോഴും ദുരിതം അവസാനിക്കുന്നില്ല. ഒമാനിൽ നിന്ന് വരുന്ന വാർത്തകൾ ഏറെ ഭീതി നൽകുന്നവയാണ്. ജാഗ്രത തുടർന്നും വേണം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ 3 പേർക്ക് ബ്ലാക്ക് ഫംഗസ് രോഗം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഇതാദ്യമായാണ് ബ്ലാക്ക് ഫംഗസ് സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോവിഡിനേക്കാൾ മാരകമായ ബ്ലാക്ക് ഫംഗസ് ഇതര രാജ്യങ്ങളിലേക്ക് പടരാതിരിക്കാൻ മുൻകരുതൽ നടപടികൾക്ക് ലോകാരോഗ്യ സംഘടന നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം ഒമാനിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നതായുള്ള റിപ്പോർട്ടുകളും ഏറെ ആശങ്ക ഉളവാക്കുന്നുണ്ട്. ഇതിനോടകം മരണപ്പെടുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച ആദ്യമായി മരണം 33-ലെത്തി. 2126 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതായത് ഒമാനിൽ പ്രതിദിന കോവിഡ് മരണനിരക്കിൽ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ജൂൺ 1 മുതൽ 15 വരെ 220 പേരാണ് കോവിഡ് മൂലം ഒമാനിൽ മരണപ്പെട്ടിട്ടുള്ളത്. മുൻമാസങ്ങളേക്കാൾ പ്രതിദിന മരണനിരക്കിൽ ഗണ്യമായ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. 2021 ജനുവരി മാസത്തിൽ 30 മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഫെബ്രുവരിയിൽ 41, മാർച്ചിൽ 108 പേരുമാണ് മരണമടഞ്ഞത്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ മരണസംഖ്യയിൽ ഗണ്യമായ വർധനവാണ് രേഖപ്പെടുത്തിയത്. 332 പേരാണ് കോവിഡ് ബാധിച്ച് ഏപ്രിൽ മാസത്തിൽ മാത്രം ഒമാനിൽ മരിച്ചത്. മെയ് മാസം മരണസംഖ്യ ഒട്ടും കുറയാതെ തന്നെ 335 പേരുടെ ജീവൻ കോവിഡ് അപഹരിക്കുകയായിരുന്നു. ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 33 പേർക്കാണ് കോവിഡ് മൂലം ജീവൻ നഷ്ടമായത്. 2021 ജനുവരി മുതൽ ജൂൺ 15 വരെ 1066 പേർ മരിച്ചു. ഒമാനിൽ കോവിഡ് മൂലമുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത് 2020 മാർച്ച് 31-നാണ്. മസ്കറ്റ് ഗവർണറേറ്റിലുള്ള 72-കാരനായ ഡോക്ടർ രാജേന്ദ്രൻ നായരായിരുന്നു കോവിഡ് മൂലം ഒമാനിൽ മരണമടഞ്ഞ ആദ്യ മലയാളി. 2020 ഏപ്രിൽ 17 വൈകിട്ട് 4:45-നായിരുന്നു ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിയായ ഡോക്ടർ പി രാജേന്ദ്രൻ നായർ മരണമടഞ്ഞത്. 2020 മാർച്ച് 31 മുതൽ 2020 ഡിസംബർ വരെ 1499 പേർക്കാണ് കോവിഡ് മൂലം ജീവൻ നഷ്ടമായത്. 16 മാസം പിന്നിടുമ്പോൾ 2565 പേർ കോവിഡ് ബാധിച്ച് മരണമടഞ്ഞു. ഒമാനിൽ ഇന്നലെ 2126 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം 2,38,566-ലെത്തി. കഴിഞ്ഞ 24 മണിക്കൂറിൽ കോവിഡ് രോഗം പിടിപെട്ട 164 പേരെ രാജ്യത്തൊട്ടാകെയുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന 374 പേർ ഉൾപ്പെടെ ഇപ്പോൾ 1247 രോഗികളാണ് രാജ്യത്തെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.